ഹായ് ഓൾ, ഇന്ന് നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വീടിൻ്റെ പെയിൻറ്റിനോട് മാച്ചായിട്ടാണ് ഈ ഒരു വീടിൻ്റെ കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 2800 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് വരുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു വാളിൽ ക്ലാഡിംഗ് സ്റ്റോണാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ആ ഒരു കാർ പോർച്ചിന് തൊട്ട് മുകളിലായിട്ട് GIയിലുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഷോവാളിലൊക്കെ ആയിട്ട് ബ്ലൂ ഷെയ്ഡിലായിട്ടുള്ള ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. കണ്ടംപററി സ്റ്റൈലിൽ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് ഒരു ഊഞ്ഞാലും അതുപോലെ ആ ഒരു മരമൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് വീടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഏരിയ കാണാൻ. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടുള്ള ഈ ഒരു വീടിനെ കയറുന്ന ഭാഗത്തായിട്ട് 4 സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. വീടിന് ചുറ്റുമായിട്ട് LED ലൈറ്റ്സും എക്സ്ലൈറ്റൊക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാണ്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടാണ് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇരിക്കാനായിട്ടുള്ള 2 ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജിപ്സം വർക്കിലായിട്ടാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിളായി തേക്ക് വുഡിലായിട്ടാണ് ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്റ്റീലിനായിട്ടുള്ള ഹാൻഡിലും കൂടെ ആ ഒരു മെയിൻ ഡോറിന് നൽകിയിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ഫോയറിലോട്ടാണ് എത്തുന്നത്. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് ഏരിയയിലേക്കുള്ള എൻട്രൻസ് നൽകിയിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പാർട്ടിഷൻ വോൾ നൽകി ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ തന്നെയാണ് TV യൂണിറ്റും കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയ കഴിഞ്ഞ് നമ്മൾ മെയിൻ ഡോർ കഴിഞ്ഞ് നേരെയായിട്ടാണ് ഡൈനിങ് ഹാൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു വോളിലായിട്ട് പിങ്ക് ഷെയ്ഡിലായിട്ടുള്ള പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഫ്രെയിംസ് നൽകി റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിനോട് മാച്ച് ആയിട്ടുള്ള മാർബിളാണ് ടേബിൾ ടോപ്പിലായിട്ട് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചെയറാണെങ്കിലും എല്ലാം ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറിനോട് മാച്ചായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ വോളിലായിട്ട് ഒരു പെർഗോള നൽകി ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ തന്നെ ഇവിടെ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. സർക്കിൾ ഷേപ്പിലായിട്ടാണ് മിറർ നൽകിയിരിക്കുന്നത്. ബാക്ക് സൈഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിലായിട്ട് ലൂവർ ഡിസൈനും കൂടെ നൽകിയിട്ടാണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ കഴിഞ്ഞ് ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ള മറ്റൊരു ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വോളിനോട് മാച്ച് ആയിട്ടുള്ള ചെയറാണ് ആ ഒരു സ്റ്റഡി ഏരിയയിലും കൂടെ കൊടുത്തിട്ടുള്ളത്.
വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ മനോഹരമായിട്ടുള്ള ഫുൾ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. സ്റ്റഡി ഏരിയയിൽ തൊട്ടടുത്ത് നിന്നായിട്ടാണ് ഒരു ബെഡ്റൂമിൻ്റെ ഡോറ് വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു വോളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് കോട്ടിൻ്റെ ഹെഡും അതുപോലെ സീലിംഗ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന തൊട്ടടുത്തായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക നൽകിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്ലൈവുഡിലായി മൈക്ക കൊടുത്തിട്ടാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ടും വാർഡ്രോബ് കൊടുത്തിട്ടാണ് ഡ്രസ്സിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി വരുന്ന ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ടേബിളിൻ്റെ ആ ഒരു സൈഡിൽ നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ആ ഒരു ബെഡ്റൂമിലേക്കായിട്ട് ഒരു എൻട്രൻസ് നൽകിയിട്ടാണ് അവിടെ ബെഡ്റൂം ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ ഹെഡിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സ് കൊടുത്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. കോട്ടിൻ്റെ നേരെ തൊട്ട് മുമ്പിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. സ്ലൈഡിംഗ് ഡോറാണ് വാർഡ്രോബിനായിട്ട് നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൻ്റെ സ്റ്റഡി ഏരിയയുടെ ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് തൊട്ടടുത്തായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോർ നൽകിയിരിക്കുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് അടിപൊളിയായിട്ടോ kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിവിശാലമായി നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചണിൽ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും എല്ലാം ഈ ഒരു കിച്ചണിലാണ് ഒരുക്കിയിട്ടുള്ളത്. സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും LED ലൈറ്റ്സും ഹാങ്ങിങ് ലൈറ്റ്സും നൽകി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലെ ഓരോ ഭാഗവും അതിമനോഹരമായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു kitchen ഉൾപ്പെടെ കേട്ടോ ഇൻറ്റീരിയറിന് 6 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡായിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen മുഴുവൻ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ നമ്മൾ ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതേ ഹൈറ്റിലായിട്ട് നമ്മൾ കബോർഡ് സെറ്റ് ചെയ്യണം.
വാഷിംഗ് മെഷീനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള കളറാട്ടോ കിച്ചണിലെ കബോർഡൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് മിഡിലായിട്ട് വുഡ് കളറും കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് കിച്ചണിൽ വിരിച്ചിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് മിഡിലിനായിട്ടും വുഡ് കളർ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൽ തന്നെയാണ് സിങ്കും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു വിൻഡോ നൽകിയിട്ടുണ്ട്. സീബ്ര ബ്ലിൻസ് ആണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഒരു സ്റ്റോർ റൂമും കൂടെ വരുന്നുണ്ട്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കൂടാതെ അപ്പർ ക്യാബിനറ്റും കൊടുത്തുകൊണ്ട് തന്നെ ഒത്തിരി സ്റ്റോറേജ് സ്പേസിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെയായിട്ടൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് കബോർഡ്സിലുള്ള പാത്രങ്ങളൊക്കെ ഷോ ചെയ്യണേന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം താഴെയുള്ള ബൈറ്റ് ആൻഡ് സൈറ്റ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. ഇവിടെയായിട്ട് cup and saucer, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ട്രേ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും വിശാലമായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യട്ടോ. kitchen മാത്രമല്ല, ഈ ഒരു വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാട്ടോ. വീട് എന്നുള്ളത് ഓരോരുത്തരുടെയും സ്വപ്നമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കിച്ചണായിരിക്കും അവർ മെയിനായിട്ട് നോക്കുക. അപ്പോൾ കിച്ചണിലെ ഓരോ ഭാഗവും ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. മോഡുലാർ kitchen വരുന്ന കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് plate tray, cutlery, spoon tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സിനോട് ചേർന്ന് തന്നെ ബോട്ടിൽ ട്രേയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ആയിട്ട് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു kitchen എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സിന് താഴെയായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്.
ഈ ഒരു കിച്ചണിൽ നിന്നും സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. FRP ഡോറാണ് സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത്. 210 130 ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിലെല്ലാം റാക്ക് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് ഓപ്പൺ ആയിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിനോട് ചേർന്ന് ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോർ വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് സെയിം കളറിൽ തന്നെയാണ് കബോർഡ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു kitchen കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബ്ലൂ ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷൻ തോന്നുമെങ്കിലും ബ്ലാക്ക് ഭാഗമെല്ലാം വരുന്നത് ഗ്രാനൈറ്റ് ആട്ടോ. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വോളിൽ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു വിറകടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വാളിലൊക്കെ ആയിട്ട് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിന് മുകളിലായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. സ്ലാബിന് താഴെയായിട്ട് കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിലാണെങ്കിലും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും കബോർഡ്, പ്ലേറ്റ് ട്രേ, കട്ട്ലറി, അതുപോലെ സ്പൂൺ ട്രേ, പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതിനോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടി തന്നെയാണ് ഈ ഒരു കിച്ചണിലും കബോർഡ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബ് കഴിഞ്ഞ് ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ അടുപ്പേ വിറകടുപ്പായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ബാക്ക് സൈഡിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക കേട്ടോ. Thank you.